Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇന്നത്തെ നവരാത്രി 7-ാം ദിവസമാണ് ഇന്ന്. ആദിപരാശക്തി ദേവിയുടെ 7-ാമത്തെ ഭാവമായ കാളരാത്രി എന്ന് പറയുന്ന ആ രൂപത്തിലാണ് ദേവിയെ ഇന്നത്തെ ദിവസം ആരാധിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ 3 ഭാവം ഇച്ഛാശക്തിയായിരുന്നു, പിന്നെ ക്രിയാശക്തി, ഇനിയുള്ളത് ജ്ഞാനശക്തിയായിട്ടുള്ള 3 ദിവസങ്ങളാണ് ദേവിയെ ആരാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ലളിതാ സഹസ്രനാമമൊക്കെ നമ്മൾ ജപിക്കുമ്പോൾ ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി എന്നല്ലേ ദേവിയെ വിളിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ ഭാവം, ഇത് തന്നെയാണ്. ഇപ്പോൾ ഈ കാളരാത്രി എന്ന് പറയുന്ന ആ ഒരു ഭാവം ദേവിയുടെ കറുത്ത ശരീരവർണ്ണമുള്ള ഒരു ദുർഗയുടെ രൗദ്രഭാവമായിട്ടാണ് കരുതുന്നത്. ദുർഗാദേവിയുടെ രൗദ്രഭാവമാണ് ഇത്. അതായത് ഭദ്രകാളി, മഹാകാളി എന്നുള്ള ആ ഒരു രൂപത്തിലാണ് കാണുന്നത്. തമോ ഗുണ ഭാവമാണ്, പാർവതി ദേവിയുടെ തമോ ഗുണ ഭാവമാണ് ദേവി കാളരാത്രി എന്ന് പറയുന്നത്. അപ്പോൾ ലളിതാ ത്രിപുര സുന്ദരിയായ പരാശക്തിയുടെ കാളരാത്രി ഭാവമാണ് ഇന്നത്തെ ദിവസം ആരാധിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഈ ഒരു രൂപത്തെ നമ്മൾ അല്ലെങ്കിൽ ഈ ഒരു ഭാവത്തെ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മളിലുള്ള ഭയത്തെ അകറ്റി ദേവി നമ്മളെ രക്ഷിക്കും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാവരുടെയും ഉള്ളിലുള്ള ഭയത്തെ നീക്കിയിട്ട് എല്ലാവർക്കും സന്തോഷത്തെ, സമാധാനത്തെ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ സന്തോഷം എന്ന് നമുക്ക് നോക്കാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോൾ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കൂ എന്ന് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, ഡിസ്റപ്ഷനാണ് പലർക്കും. ഈ ഒരു ഭാവത്തിലാണ് ഇന്ന് ചിലരൊക്കെ കാണപ്പെടുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ എന്താണ് ഭയം, മുന്നോട്ട് വരാൻ വയ്യ, എന്തൊക്കെയോ പ്രവൃത്തികൾ ചെയ്യാനുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, പക്ഷേ ഭയം കൊണ്ട് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. ഇത് തന്നെയാണ് നമ്മൾ ഭയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഈ ഭയത്തെ ദേവി മാറ്റിത്തരും കേട്ടോ. അപ്പൊ സമാധാനമായിട്ടിരിക്കുക. അപ്പൊ ഇവിടെ കണ്ടില്ലേ, ഈ ഡിസ്റപ്ഷനാണ് വന്നിരിക്കുന്നത്. കയ്യും കാലും കെട്ടപ്പെട്ട ഒരവസ്ഥയിൽ, കൂട്ടപ്പെട്ട ഒരവസ്ഥയിൽ ഒരുപാട് പേടി അനുഭവിക്കുന്നു. മുന്നോട്ട് എന്താണ് സംഭവിക്കുന്നത് എന്നറിഞ്ഞുകൂടാ. പല പ്രശ്നങ്ങളുമുണ്ട് ജീവിതത്തിൽ. ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളാവാം, ബിസിനസ് സംബന്ധപരമായ പ്രശ്നങ്ങളാവാം, മറ്റു പല പ്രശ്നങ്ങളും ആവാം. അവിടെയൊക്കെ നിങ്ങൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. മുന്നോട്ടെങ്ങനെ വരണം എന്നറിഞ്ഞുകൂടാത്ത ഒരു അവസ്ഥയിൽ വിഷമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇതിനായിട്ട് നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം ഇത് എന്താണ് എന്ന്.
ഇവിടെ വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. മുൻപോട്ട് നിങ്ങൾക്ക് വരണമെന്നുണ്ട്. നിങ്ങൾക്ക് വളരെ ഉയർച്ചയിൽ, നിങ്ങൾ വളരെ അധികം ഉയർച്ചയിലുള്ള വ്യക്തികളാണ്. നിങ്ങൾ ഇങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ല, മനസ്സിലായോ? അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരണം, വളരെയധികം ശക്തി പ്രാപിച്ച് വരണം, വളരെയധികം എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരണം. ഇതാണ് നിങ്ങൾക്ക് വിധിച്ചിട്ടുള്ള ഈ ഒരു ഭാവമാണ് നിങ്ങൾക്ക് വേണ്ടത്, കണ്ടോ? അപ്പോൾ സമൂഹത്തിൽ ഒരു ഉയർന്ന പദവിയാണ് നിങ്ങൾ ഇവിടെ അർഹിക്കുന്നത്. നിങ്ങൾക്കിത് അർഹതപ്പെട്ടതാണ്. സമൂഹത്തിലെ ഉയർന്ന ഒരു സ്ഥാനം നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. പക്ഷെ നിങ്ങളിപ്പോൾ എന്തുകൊണ്ടോ മുന്നോട്ട് വരാൻ മടിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഭയത്തെ നിങ്ങൾക്ക് ഒഴിവാക്കിയിട്ട് ദേവി നിങ്ങളെ മുന്നോട്ട് വളരെയധികം ശക്തിയോടുകൂടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എനർജി തന്ന് മുന്നോട്ട് കൊണ്ടുവരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി മറ്റുള്ളവർ നിങ്ങൾക്ക് നല്ല ഒരു ആദരവ് തരുന്നതായിട്ടും നിങ്ങൾക്ക് റെസ്പെക്ട് തരുന്നതായിട്ടും അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നല്ലതുപോലെ നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്ന് ഇവിടെ കാണുന്നുണ്ട്. അടുത്തായിട്ട് എന്താണ്? അടുത്തായിട്ട് കണ്ടില്ലേ, മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്. ഭൗതികപരമായ കാര്യങ്ങളിൽ ഒരുപാട് ഉയർച്ച വരാൻ പോകുന്നു. അതായത് നിങ്ങളിപ്പോൾ ഈ പേടിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നു. നിങ്ങൾക്ക് മറ്റു ചില സന്തോഷങ്ങൾ ഉണ്ടാവുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളോടൊപ്പം വന്നു ചേരുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, തിന്നാനായാലും കുടിക്കാനായാലും എന്തൊക്കെ അങ്ങനെയൊക്കെയുള്ള ഭൗതികപരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് കിടക്കുന്ന അത്തരം ചില സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരാം. മനസ്സിലായി? ഇവിടെ നിങ്ങൾക്ക് അതാണ് ഇവിടെ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾ ഇവിടെ വിചാരിച്ചിരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ചായിരിക്കണം കുറച്ച് ദിവസങ്ങൾ കൊണ്ട് വിഷമിച്ചിരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾ അതിൽ നിന്നും മുന്നോട്ട് വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ അത്തരത്തിലുള്ള ചില സന്തോഷങ്ങൾ അനുഭവിക്കാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങൾ അതിലേക്ക് വരുന്നു. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ, അതായത് നിങ്ങൾക്ക് ലക്ഷറി ലൈഫിലേക്കുള്ള ഒരു വരവ് നിങ്ങൾക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഇവിടെ കണ്ടില്ലേ, ഇവിടെ പ്രോസ്പെറിറ്റിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സിമ്പൽ എന്ന് പറയുന്നത് കണ്ടില്ലേ, പ്രോസ്പെറിറ്റിയുടേതാണ്. അപ്പൊ ഇത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ ഏതൊരു കാര്യത്തിലും കഴിക്കുന്നത് കണ്ടില്ലേ, ഫുഡിന്റെ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ജീവിതത്തിലേക്ക് ഇവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നമുക്കിവിടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ കാർഡ് എടുക്കാവേ.
ഇവിടെ കണ്ടിട്ട് ബാലൻസ് ചെയ്ത് പോകാം അല്ലേ? ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നത് എന്താണ്? Material harvest. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കഴിക്കാനും കുടിക്കാനും ഒക്കെ ഉള്ള സാധനങ്ങൾ ക്ഷാമമില്ലാതെ അത് ധാരാളമായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. സാമ്പത്തികവും അതുപോലെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇവിടെ നിങ്ങൾക്ക് നല്ലതുപോലെ മാറ്റം വരുന്നുണ്ട്. നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ട്. പിന്നെ എന്താ വേണ്ടത്? അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ പരാജയപ്പെട്ടിരുന്നിരിക്കാം. ലൈഫ് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ടാവാം. അതായിരിക്കാം ഇവിടെ നിങ്ങൾ കൈകാലുകൾ കെട്ടപ്പെട്ട ഒരവസ്ഥയിൽ കാണപ്പെട്ടത്. അപ്പൊ അവിടെ നിന്നും ദേവി നിങ്ങളെ രക്ഷിക്കുന്നുണ്ട്, മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്, ആ ഭയത്തെ നിങ്ങളിൽ നിന്നും അകറ്റി മാറ്റുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതം അതുപോലെ ഒരു താളമില്ലാതെ കിടന്ന ആ ജീവിതത്തിന് ഇപ്പോൾ പുതിയൊരു താളമാകാൻ പോകുന്നു, പുതിയൊരു താളം കിട്ടുന്നു ഈ ലൈഫിന്. ഇതിനെ നിങ്ങൾക്ക് സന്തോഷം, സുഖം, അതുപോലെ ദുഃഖം എന്ത് വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കിപ്പോൾ അതിന് പ്രശ്നമില്ലാത്ത വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നല്ല ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട്. അത് തന്നെയാണല്ലോ നമ്മൾ ഇവിടെ കണ്ടതും. മെറ്റീരിയൽ ഹാർവെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ മെന്റൽ കോൺഫ്ലിക്റ്റ് ആണ്, മാനസികമായിട്ട് സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. എന്തിനോ എന്തിനോ ഉള്ളിൽ നിന്നും കണ്ടില്ലേ, ഉള്ളിൽ നിന്നും ഒരു രൂപത്തിന് മാറ്റം വരുന്നുണ്ട്. പുറമേ ചിലപ്പോൾ നല്ല രൂപമായിരിക്കാം, പക്ഷെ ഉള്ളിൽ നിന്ന് കൂടുതലായിട്ട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അത് മറ്റുള്ളവരോട് പറയാൻ പറ്റുന്നില്ല, ഞാൻ ഇതുപോലെ വിഷമം അനുഭവിക്കുന്നുണ്ടെന്ന്. തീർച്ചയായിട്ടും നമ്മളൊരു ദുഃഖം അനുഭവിക്കുന്ന സമയത്ത് മറ്റുള്ളവരോടത് പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലരുണ്ട് എന്തെങ്കിലും വരുമ്പോൾ മറ്റുള്ളവരോട് ഓടിച്ചെന്നങ്ങ് വിളമ്പും. നല്ലതായാലും മോശമായാലും ഉടനെ തന്നെ മറ്റുള്ളവരോട് പറയാൻ പാടില്ല. നല്ല കാര്യങ്ങൾ തീരെയും പറയാൻ പാടില്ല. മോശം കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതെങ്കിൽ അത് തീർത്തും ഒരിക്കലും അത് പറയാനും പാടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ കൂടുതൽ സന്തോഷിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഒരിക്കലും അതിനൊരു സൊല്യൂഷൻ കിട്ടില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് നോക്കി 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 അവരിയ്ക്കും. അപ്പോൾ നിങ്ങൾ കൂടുതൽ വിഷമത്തിലാവുകയേ ഉള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ വിഷമങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പാടില്ല. വിഷമങ്ങൾ പറഞ്ഞത് കൊണ്ട് ഒന്നും നമുക്ക് സാധിച്ചു കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ വിഷമങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ പോവരുത്. അതുകൊണ്ട് യാതൊരു വിശേഷവുമില്ല എന്നും ഇപ്പോൾ തന്നെ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഇത് അനുഭവിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരു മാറ്റം വരുമോ? എന്താണ് കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്ന, മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നത്? ചിലപ്പോൾ ഏത് കാര്യത്തിലും നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം അനുഭവിക്കാം. ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ ലഭിക്കുന്നില്ലായിരിക്കാം. ചിലപ്പോൾ സാമ്പത്തികത്തിന് ബുദ്ധിമുട്ട് ഉണ്ടാവാം. അത് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചില അസുഖ കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നുണ്ടാകാം, സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടാവാം. അതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, എന്ത് കാര്യത്തിനാണ് നിങ്ങളിപ്പോൾ മാനസികമായിട്ട് സമ്മർദ്ദം അനുഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇപ്പോൾ ഒരു പുതിയ തുടക്കം, നിങ്ങളുടെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കമാണ്. എന്തൊക്കെ അവസാനിപ്പിക്കണം എന്ന് നിങ്ങൾ കരുതുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ ചില മോശകരമായ കാര്യങ്ങളെ ഒന്ന് അവസാനിപ്പിക്കണം, എന്നിട്ട് പുതിയൊരു തുടക്കത്തിലേക്ക് വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് തന്നെയും നിങ്ങൾ സമ്മർദ്ദത്തിലാണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെ വേണം സ്പിരിച്വൽ വേയിലൂടെ വരണം, യൂണിവേഴ്സിനെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്, അത് എങ്ങനെ വരണം, എന്തൊക്കെയാണ് ഞാനിവിടെ ഈ സമയത്ത് ഉപേക്ഷിക്കേണ്ടത് എന്നൊക്കെ ആലോചിച്ച് നിങ്ങൾ മാനസിക സമ്മർദ്ദത്തിലാണ്ടിരിക്കുന്നു. നിങ്ങളിലുള്ള നെഗറ്റീവായിട്ടുള്ള എനർജിയെ മുഴുവൻ നിങ്ങൾ ഉപേക്ഷിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് ഈ ഒരു സമയത്ത്. മനസ്സിലായി? അങ്ങനെ കുറച്ച് ദിവസം നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങളൊരു പുതിയ ലൈഫിലേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയും. എനിക്കൊരു പുതിയ ലൈഫ് വന്നു, എനിക്ക് പഴയതിനെല്ലാം ഉപേക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആ ഒരു ചിന്ത തന്നെ, ആ ഒരു മാനസികാവസ്ഥ തന്നെയും നിങ്ങൾക്ക് ഒരുപാട് ആഹ്ലാദത്തെ കൊണ്ടു തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, റെസ്റ്റ് ആൻഡ് റെജ്യുവിനേറ്റ് ആണ്. വീണ്ടും നിങ്ങളുടെ ജീവിതം പുതിയൊരു ജീവൻ വെച്ച് തളിർത്ത് കൊഴുത്ത് പുതിയൊരു ഉന്മേഷത്തോടുകൂടി ഉന്മേഷം പ്രാപിച്ച് ശക്തിമത്തായിട്ട് വീണ്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഇവിടെ സാധിക്കും. സ്റ്റെബിലിറ്റി വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. മനസ്സിലായോ? ഇവിടെ പച്ചപ്പ് കാണിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഈ ഒരു പച്ചപ്പിലേക്ക് വരികയാണ് നിങ്ങളുടെ ജീവിതം. റെസ്റ്റ് എടുത്തു. ഇത്ര നാൾ ഇവിടെ മാനസികമായ കോൺഫ്ലിക്റ്റ് അനുഭവിച്ചിരുന്നു. ഫസ്റ്റ് തന്നെ വന്നിരുന്നത് ഡിസ്റപ്ഷൻ ആണ്. കൈകാലുകൾ കൂട്ടപ്പെട്ട ഒരു അവസ്ഥ, അവിടെ നിന്ന് മുന്നോട്ട് എങ്ങനെ വരുമെന്ന് ആലോചിച്ച് വിഷമിച്ചിരുന്ന അവസ്ഥ, ഇവിടെ മാനസികമായി സമ്മർദ്ദം അനുഭവിക്കുന്ന ഒരവസ്ഥ. പക്ഷെ ഇവിടെ നിന്നും നിങ്ങൾ മുന്നോട്ട് വരികയാണ്. നിങ്ങൾ പാമ്പുകൾ പടം പൊഴിച്ച് നവജീവൻ വെച്ച് വരുന്നത് പോലെ, നവ ഉന്മേഷം വെച്ച് വരുന്നത് പോലെ, കൂടുതൽ പഴയതിനേക്കാളും ആരോഗ്യം ഉള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നത് പോലെ, മരങ്ങൾ പഴയ ഇലകളെ കൊഴിച്ചിട്ട് പുതിയ ഇല തളിർത്ത് കൊഴുത്ത പുതിയ ഇലകൾ വരുമ്പോൾ അതിനുണ്ടാകുന്ന ആ അത്യ ഉത്സാഹം, അത് നല്ല ഒരു ഉന്മേഷത്തോട് വരുന്നത് പോലെ ശക്തി പ്രാപിച്ച് വീണ്ടും ശക്തി പ്രാപിക്കുന്നു നിങ്ങൾ ആരോഗ്യകരമായ കാര്യം. മനസ്സിലായി? അപ്പൊ നിങ്ങളുടെ ഈ ഒരു മാനസിക സമ്മർദ്ദം ഇവിടെ മാറാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട് എന്നും വേണമെങ്കിൽ ഇവിടെ പറയാം. വീണ്ടും പുതിയൊരു തളിർത്ത ഒരു ജീവിതം വരുന്നുണ്ട്. നിങ്ങൾക്ക് നവോന്മേഷം പ്രാപിച്ച് മുന്നോട്ട് വരാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനെ നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. എന്താണ്, ഏത് കാര്യത്തിലാണ് നിങ്ങളിപ്പോൾ മുന്നോട്ട് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥ വന്നതാണ് ഇവിടെ. അതാണ് ഇവിടെ റെസ്റ്റ് ആൻഡ് റിജുവിനേറ്റ് എന്ന് പറയുന്നത്. ഈ ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥ വരിക എന്ന് പറയുമ്പോൾ മറ്റുള്ളവരാൽ നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, മറ്റുള്ളവർ അടിച്ചേൽപ്പിച്ച ചില കുറ്റങ്ങൾ, അതുവഴി നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ, അപവാദം, നിങ്ങളെക്കുറിച്ച് അപവാദം പറഞ്ഞു വരുത്തിയിട്ടുണ്ടാവാം, ആവശ്യമില്ലാത്ത തെറ്റുകുറ്റങ്ങൾ നിങ്ങളിൽ ആരോപിച്ചിട്ടുണ്ട്, അടിച്ചാരോപിച്ചിട്ടുണ്ട്, അടിച്ചേൽപ്പിച്ചിട്ടുണ്ട് നിങ്ങളെ. അത് നിങ്ങൾ കുറച്ച് ദിവസം, കുറച്ച് നാളുകൾ കൊണ്ടേ അനുഭവിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ. ഇവിടെ നിന്നാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത്. അതാണ് ഇവിടെ റെസ്റ്റ് ആൻഡ് റെജ്യുവനേറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു മാനസിക സമ്മർദ്ദത്തിലാണ്ടിരുന്നു എങ്കിൽ, അല്ല ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ അവസ്ഥയാണ് എങ്കിൽ 10 വാളുകൾ കൊണ്ടും കുത്തേറ്റ ഒരു അവസ്ഥയിൽ കിടക്കുന്നു. മറ്റുള്ളവരെ കൊണ്ട് നിങ്ങൾ മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു, പ്രയാസം അനുഭവിച്ചിരുന്ന ഒരു സാഹചര്യം. ഇവിടെ നിന്നാണ് നിങ്ങൾ മുന്നോട്ട് വരാൻ പോകുന്ന നല്ല ഒരു ജീവിതത്തിലേക്ക്, പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ വീണ്ടും ഉന്മേഷം പ്രാപിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ ഉന്മേഷം പ്രാപിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ജോലികളാവാം, ജോലി കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ പുതിയ വീട്ടിലേക്കുള്ള താമസമാവാം. ഏത് കാര്യത്തിനാണോ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നതും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ടെംപ്ടേഷനാണ്, ആവശ്യമില്ലാത്ത ചെയ്യാനുള്ള ഒരു പ്രേരണ ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്താണ് ഇപ്പോൾ ആവശ്യമില്ലാത്ത ചെയ്യാനുള്ള പ്രേരണ നിങ്ങളിൽ ഉണ്ടാവുന്നത്? ഡബിൾ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ടിരുന്നത് പോലെ അല്ല ചില കാര്യങ്ങൾ എന്നുള്ള ഒരു ബോധമുണ്ടാകുന്നു. മനസ്സിലായോ? അതുമല്ല എങ്കിൽ ചിലപ്പോൾ ആരുടെയെങ്കിലും മുൻപിൽ വെച്ച് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞുകൂടാതെ ചിലപ്പോൾ ആവശ്യമില്ലാത്തത് സംസാരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാനുള്ള ഒരു പ്രേരണ നിങ്ങളിൽ ഉണ്ടാവുന്നു. വേണ്ടാത്തിടത്ത് ചില കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നതിനെ മുന്നോട്ട് നെഗറ്റീവായ ചില കാര്യങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടാവാം. അങ്ങനെയുള്ള ഒരു പ്രേരണ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. എന്തിനുള്ള പ്രേരണയാണ് നിങ്ങൾക്കിപ്പോൾ ഉണ്ടാവുന്നത് എന്ന് നമുക്ക് നോക്കാം. ചിലപ്പോൾ മറ്റുള്ളവരോട് അനാവശ്യമായിട്ട് വഴക്കിടാനുള്ള ഒരു പ്രേരണ ഉണ്ടാവാം. അനാവശ്യമായിട്ട് ചില കാര്യങ്ങൾ വാങ്ങിച്ചു കൂട്ടാൻ, വെറുതെ സാമ്പത്തികം കളഞ്ഞ് അല്ലെങ്കിൽ പൈസ കയ്യിലിരിക്കുന്നത് വേസ്റ്റ് ആക്കുക, അങ്ങനെയൊക്കെയുള്ള ചില സ്വഭാവങ്ങളിൽ നിങ്ങളിപ്പോൾ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ചിലപ്പോൾ ആരുടെയെങ്കിലും സ്നേഹത്തിന് നിങ്ങൾ അഡിക്റ്റ് ആയിട്ടുണ്ടാവണം. ആരോടെങ്കിലുമുള്ള സ്നേഹത്തിന്, എവിടെയെങ്കിലുമുള്ള ഒരു പ്രണയം, ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ഒരു പ്രണയം നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അവിടെ ആവശ്യമില്ലാത്തത് പറഞ്ഞിട്ട് എന്തെങ്കിലും തരത്തിൽ അവരെ കൂടെ വിഷമിപ്പിക്കാനുള്ള ഒരു എനർജി ആവാം എന്നാണ് ഇവിടെ കാണുന്നത്. ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ് അവിടെ നിരാശയാണ് ഇവിടെ അനുഭവിക്കുന്നത് എന്ന് കാണുന്നത്. ഈ ഒരു നിരാശയിലാണ്, ഈ ഒരു നിരാശ വരുത്തിയിരിക്കുന്നത് ഇവിടെ ആവശ്യമില്ലാതെ നിങ്ങൾ സ്വയം വരുത്തി വെച്ച ഒരു വിനയാണ് ഇവിടെ ഈ ഒരു നിരാശയിൽ ഇരിക്കേണ്ടി വരുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതാണ് ഇവിടുത്തെ ടെംപ്ടേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ആവശ്യമില്ല, ഈ ഒരു നിരാശയ്ക്ക് കാര്യമില്ല, ദൈവം നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ നോക്കാതെയും കാണാതെയും ഇരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരെ കൂടി ബുദ്ധിമുട്ടിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ കൂടി വിഷമിപ്പിക്കുന്ന ഒരു എനർജിയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്ന മൂവ്മെന്റ് ചോയ്സസ് ഡിസിഷൻസ് ആണ്. അത് കണ്ടില്ലേ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും ഇവിടെ തീരുമാനങ്ങൾ എടുക്കാനും സെലക്ട് ചെയ്യാനും ഒക്കെ കാര്യങ്ങളുണ്ട് എന്ന് കാണുന്നുണ്ട്. അത്രമാത്രം നല്ല, വളരെ നല്ല പോസിറ്റീവ് എനർജിയിലേക്കാണ് നിങ്ങൾ നീങ്ങാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. പലപ്പോഴും നമ്മൾ വിചാരിക്കും നമുക്ക് ഏതെങ്കിലും തരത്തിലൊരു പിടിവള്ളി, ഒരുപാട് നിരാശയിൽ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് ദുഃഖത്തിൽ കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുക അല്ലെ, അതിൽ പിടിച്ച് മുന്നോട്ട് പോകാം എന്ന് ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവാം. നിങ്ങൾ തന്നെ ഇപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നത്തിൽ ഏതെങ്കിലും ഒരു വഴിയിലൂടെ ആ വ്യക്തിയെ കുറിച്ച് എന്തെങ്കിലും ആരെങ്കിലും ഒന്ന് പറയുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിക്കാം ചിലപ്പോൾ അല്ലെ. അങ്ങനെ അന്വേഷിക്കുന്നവരുടെ എനർജി ഉണ്ട് ഇവിടെ. ഇനി അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ജോലി കാര്യത്തിനാവാം, നിങ്ങൾ ചിലപ്പോൾ ഇവിടെ അതിനെക്കുറിച്ച് അന്വേഷിക്കാം, മറ്റുള്ള പലരോടും അന്വേഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല വാതിലുകളും നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില എനർജീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. മുന്നോട്ട് പോകാനുള്ള ചില പോസിറ്റീവായിട്ടുള്ള വഴികൾ നിങ്ങളിലേക്ക് തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായി നിങ്ങൾ ചിലപ്പോൾ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതിനുള്ള ഒരു മാർഗം നിങ്ങളുടെ മുൻപിൽ തുറന്നു കിട്ടുന്നുണ്ട്. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്നത് ചിലപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളിലായിരിക്കണം. അത് നിങ്ങൾക്ക് മുന്നോട്ട് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വഴി നിങ്ങൾക്ക് അതിനായിട്ട് തുറന്നു കിട്ടുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഒരു അവസരമുണ്ട്. ഇതാണ് നിങ്ങൾ ഇവിടെ തേടിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ചില സ്രോതസ്സുകൾ നിങ്ങളുടെ മുൻപിൽ തുറന്നു കിട്ടുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഫെർട്ടിലിറ്റിയാണ്, കണ്ടില്ലേ? ഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോഴെന്താണ്, ഇവിടെ നിങ്ങളുടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നുണ്ട്, നിങ്ങൾക്ക് മറ്റുള്ളവരോട് സ്നേഹം കൂടുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ ഓറ ക്ലിയർ ആവുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരായിരിക്കണം തീർച്ചയായിട്ടും. അപ്പൊ ഇവിടെ നിങ്ങൾ പല കാര്യങ്ങളിലും എന്താണ്, ചിലപ്പോൾ ശ്വാസം മുട്ടിയിരിക്കാം, അങ്ങനെ ഒരു അവസ്ഥ വരാം. ഫെർട്ടിലിറ്റി ആകുമ്പോൾ ചിലപ്പോൾ ശ്വാസം മുട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവാം. അതുമല്ല, ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൂടെ കാണിച്ചിട്ടുണ്ട്. മറ്റുള്ളവരോടുള്ള സ്നേഹം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന ഒരു എനർജി ആവാം. ചില സമയത്ത് നമുക്ക് മറ്റുള്ളവരുടെ സ്നേഹം വർദ്ധിച്ചു വരും അല്ലെ. ഈ സമയത്ത് അവരുടെ സ്നേഹം നമുക്ക് ഇങ്ങോട്ട് കിട്ടാനുമുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ 7 ചക്രാസിലെ എത്ര മിഡിൽ ചക്രയാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ഇവിടെ നടന്നുപോയി എങ്കിൽ മറ്റുള്ള ചക്രാസും ഒരുമാതിരി ബാലൻസായി മുന്നോട്ട് വരും. അവിടെ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിലേക്ക്, സ്നേഹപരമായ കാര്യങ്ങളിലേക്കൊക്കെയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി അങ്ങനെയുള്ള ഒരു അവസ്ഥ നിങ്ങൾക്ക് വരുമ്പോൾ തന്നെ എന്താണ്, മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കും. തീർച്ചയായിട്ടും ചില സമയത്ത് നമ്മളിലേക്ക് ധാരാളമായിട്ട് സാമ്പത്തികത്തിന്റെ എനർജി ഉണ്ട്. അപ്പോൾ തന്നെ എന്താണ്, ലവ് എനർജി കൂടെ വരും, സ്നേഹം കൂടെ വരും മറ്റുള്ളവരുടെ, അല്ലെ? ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളെ സ്നേഹിക്കുക. നമ്മുടെ മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട് നമ്മൾ സ്നേഹിച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ നമ്മളിലേക്ക് മറ്റൊരു വഴിയിലൂടെ സ്നേഹം വരുന്നുണ്ട്, സാമ്പത്തികവും വന്നു ചേരും. അങ്ങനെയുള്ളൊരു ആക്ടിവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിൽ പലർക്കും ഉണ്ടാവുന്നതാവാം ഈ ഒരു സമയത്ത് എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഇതിൽ ക്ലാരിഫൈ എന്താണെന്ന് നോക്കാം. ഇവിടെ സ്നേഹമാണ്, ക്വീൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്, കണ്ടല്ലേ? ഇവിടെ ക്വീൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ സ്നേഹത്തിന് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇത് ലഭിക്കാൻ വേണ്ടി, മറ്റ് ആരിൽ നിന്നൊക്കെ ലഭിക്കാൻ വേണ്ടി, ഇത് രണ്ടും കറക്റ്റാണ്, കണ്ടല്ലേ? ഇവിടെയും സ്നേഹമാണ്, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ ആണ്, ഇവിടെയും അത് തന്നെയാണ് ഇവിടെ നോക്കിയിരിക്കുന്നത്, അതിനായിട്ടാണ് ഇവിടെ ആഗ്രഹിക്കുന്നത് എന്നുമാണ് കാണുന്നത്. തുടങ്ങാം, മറ്റാരോടെങ്കിലും സ്നേഹബന്ധം തുടങ്ങാം. അതുമല്ല എങ്കിൽ ഇല്ല എന്ന് തോന്നിയിരുന്ന ചില വ്യക്തികളോട്, നിങ്ങൾക്ക് കൂടുതലായിട്ട് അടുപ്പം തോന്നിയിരുന്ന ചില വ്യക്തികളോട് ഇഷ്ടം കൂടാം. മനസ്സിലായോ? അപ്പോൾ ആ ഒരു സാഹചര്യം ചിലപ്പോൾ നിങ്ങളിലേക്ക് അടുത്ത് വരുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക്, സ്നേഹത്തിനായിട്ട് നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങളങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. അതുവഴി നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് ഒത്തിരി ഒത്തിരി സ്നേഹബന്ധങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു പല കാര്യങ്ങൾക്കും ഇവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിവിടെ നോ കോണ്ടാക്ട് അവസ്ഥയാവാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ട്. അങ്ങനെ അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു എനർജിയും ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും കാണുന്ന എന്താണ്, ചിലപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള സന്തോഷം വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെ സാമ്പത്തികവും മറ്റു ചില സ്നേഹബന്ധങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതയുമാണ് ഇവിടെ നിങ്ങൾ വന്നിരിക്കുന്നത്.
ഇവിടെ കണ്ട പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ്, നമ്മളിവിടെ സ്നേഹത്തിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. നമ്പർ 3 ആണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമ്പർ 3 തന്നെയാണ്. 333 33 ആണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ടോ, 33 ആണ് ഇവിടെ വന്നിരിക്കുന്നത്. പാർട്ട്ണർഷിപ്സ് ആൻഡ് അലയൻസസ് ആണ് ഇവിടെ. ഫെർട്ടിലിറ്റി, സ്നേഹ, ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ. അപ്പോൾ ഇതോടുകൂടി നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഇവിടെ നോക്കിയിരിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. നമ്മളിവിടെ അവർക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. നിങ്ങളുമായിട്ട് ചേർന്ന് മുന്നോട്ട് നല്ലൊരു ലൈഫിലേക്ക് പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങൾ വന്ന് നിങ്ങളുടെ കരം പിടിക്കുന്നതാണ്. മനസ്സിലായോ? കാരണം നമുക്ക് മുന്നോട്ട് ഇനി ഒരു ജീവിതത്തിലേക്ക്, നല്ലൊരു ജീവിതത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇനി ഇതല്ല, നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലല്ല പ്രശ്നം, നിങ്ങളുടെ കരിയർ സംബന്ധമായ പ്രശ്നങ്ങൾ, ബിസിനസ് സംബന്ധപരമായ ചില കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു നല്ല പാർട്ട്ണറെ വേണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ലേ? ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഒരു സഹായത്തിന് ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നുവെങ്കിൽ കുറച്ചുകൂടി ഇത് സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് നല്ല ഒരു പാർട്ട്ണർ വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒത്തുചേർന്ന് കമ്മ്യൂണിക്കേഷൻ നടത്തി തീർത്തും പുതിയ ഒരു ലൈഫിലേക്ക് പോകാനും അതുമല്ലെങ്കിൽ പുതിയൊരു ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലേക്ക് ഉയർച്ച കൊണ്ടുവരാനും വേണ്ടി നിങ്ങൾക്കിവിടെ സഹായകമാകുന്ന ഇവിടെ ദൈവികമായ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ്. നമുക്കൊരു കാർഡ് കൂടെ എടുത്ത് നോക്കാം. എന്താണ് അതിന്റെ ത്രീ ഓഫ് സോഡിന്റെ അവസ്ഥയാണ് കണ്ടില്ലേ? ഇവിടെ മാനസികമായി നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ഒരു പാർട്ട്ണർ വരുന്നത്. നമ്മളിവിടെ പറഞ്ഞതല്ലേ ഉള്ളൂ, ഒരുപാട് മാനസികമായി സംഘർഷം അനുഭവിച്ചിരുന്ന, മാനസികമായിട്ട് വിഷമം അനുഭവിച്ചിരുന്ന, പാസ്റ്റ് ലൈഫിൽ നടന്ന എന്തോ കാര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ വിഷമം അനുഭവിച്ചിട്ടുണ്ടാവാം. അത് ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങളിലായാലും ഇവിടെയാണ് നിങ്ങൾക്ക് ഈ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നത് എന്ന് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് പുതിയൊരു പാർട്ട്ണർ വരുന്നുണ്ട്. ഇങ്ങനെ വിഷമിച്ചിട്ട് കാര്യമില്ല, നിങ്ങളിലേക്കൊരു പാർട്ട്ണർ വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യണം. മനസ്സിലായോ? അത് വളരെയധികം അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലാവില്ലായിരിക്കും, പക്ഷെ അത് ക്രമേണ ക്രമേണ നിങ്ങൾക്ക് അത് മനസ്സിലാകും. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ അതും ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.